ഹലോ, അപ്പോൾ എല്ലാവർക്കും ബിലേറ്റഡ് ഹാപ്പി ഓണം. ഇപ്പോൾ ഓണായാലും വിഷു ആയാലും എന്ത് ഫംഗ്ഷൻ ആയാലും എൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഫുഡാണ്. അപ്പോൾ ഈ വർഷത്തെ തിരുവോണ നാളിൽ ഞാൻ എന്താ കഴിച്ചതെന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞാൽ സദ്യയാണ്. എനിക്ക് സദ്യ സത്യം പറഞ്ഞാൽ അത്ര ഇഷ്ടമല്ല. ഞാൻ പക്ക നോൺ വെജാണ്. ബിരിയാണി, അൽഫാം അങ്ങനത്തെ നോൺ വെജാണ്. എനിക്ക് സദ്യ അത്ര ഇഷ്ടമല്ല. പക്ഷേ സദ്യേൻ്റെ കൂടെ നോൺ വെജ് ഉണ്ട് കേട്ടോ. ഞാൻ മട്ടൻ്റെ സംഭവങ്ങളൊക്കെ വാങ്ങി. നമ്മൾ മലബാർ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെയല്ലേ സദ്യ കഴിക്കുക, പ്യുവർ സദ്യയല്ല. നമുക്ക് എന്തെങ്കിലും കരിച്ചതും പൊരിച്ചതും നിർബന്ധമാണ്. അപ്പോൾ സദ്യയിലേക്ക് കിടക്കുക. ആദ്യം അതിന് മുന്നേ പഴം, പപ്പടം, നെയ്യ്, പഞ്ചസാര ഉപയോഗിച്ച് ഇങ്ങനെ കൂട്ടി കുഴച്ചൊരു സാധനം നമ്മൾ ഈ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ കഴിക്കും. അത് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ സദ്യയിലേക്ക് കഴിക്കുക. ഇതൊരു അന്യായ ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ ഓണം എന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ളത് ഇതിനാണ്. ഓണത്തിന് മാത്രമേ ഇങ്ങനെ ആക്കാറുള്ളൂ വീട്ടിൽ. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ കൊടുത്തിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായ, എല്ലാവരും കീഴടങ്ങിയ ഒരു സാധനമാണ്. പിന്നെ ഇനി സദ്യയിലേക്ക് വരുമ്പോൾ പഴമുണ്ട്, ശർക്കര ഉപ്പേരി, ചിപ്സ്, പിന്നെ മുളക് കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം, അവിയൽ, ഓലൻ, ഓലനല്ല കാളൻ, പിന്നെ ക്യാബേജ് വറവുണ്ട്, പിന്നെ നമ്മുടെ ഓലൻ വന്നു, പിന്നെ പച്ചടി, പിന്നെ നമ്മുടെ പപ്പടം, പിന്നെ നാരങ്ങയുടെ അച്ചാറുണ്ടായിരുന്നു, പാവയ്ക്കയുടെ ഒരു പുളിങ്കറി ഉണ്ടായിരുന്നു, നോർമൽ പുളിങ്കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നോൺ വെജ് മട്ടൺ, മട്ടൻ്റെ ഒരു സംഭവമാണ് നോൺ വെജായിട്ട് വാങ്ങിയത്. ഒരു മീൻ പൊരിച്ചും കൂടി വേണമായിരുന്നു, പക്ഷെ കിട്ടിയില്ല ഗൈസ്, അതാണ്. അപ്പോൾ ഞാനിന്ന് ട്രിവാൻഡ്രം സ്റ്റൈലിലാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ട്രിവാൻഡ്രം സ്റ്റൈലിൽ എങ്ങനെയാണ് ഫുഡ് കഴിക്കാൻ നമുക്ക് കാണാം. ഫസ്റ്റ് നമ്മൾ ഈ പറഞ്ഞ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ വിഭവങ്ങളൊക്കെ വിളമ്പും. അതിനുശേഷം കുറച്ച് ചോറെടുക്കും. കുറച്ച് ചോറെടുത്ത് അതിൽ പരിപ്പും നെയ്യും ഇടും. ഇട്ട് മിക്സ് ചെയ്ത് ഈ കാണുന്ന സാധനങ്ങളെല്ലാം കുറച്ച് കുറച്ചാക്കിയിട്ട് അതിൽ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. പരിപ്പും നെയ്യുമാണ് മെയിൻ ഹൈലൈറ്റ്. അത് കൂട്ടിയിട്ടാണ് ആദ്യം ഫുഡ് കഴിച്ചത്. സത്യം പറഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇവരെങ്ങനെയാണ് ഈ പരിപ്പൊക്കെ വെച്ച് കഴിക്കുന്നതാവോ, അയ്യോ. അത് കഴിഞ്ഞ് അതങ്ങ് കംപ്ലീറ്റ് ചെയ്തു എങ്ങനെയൊക്കെയോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും ചോറെടുത്തു, നെക്സ്റ്റ് പോർഷൻ ചോറെടുത്തു, അതിൽ സാമ്പാർ ഒഴിച്ചു. സാമ്പാർ ഒഴിച്ച് പിന്നെ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ എടുത്തു ഒരടി അടിച്ചു. അങ്ങനെയാണ് ചോറ് കംപ്ലീറ്റ് ചെയ്തത്. Then എന്ത് ചെയ്തു നമ്മൾ പഴം, പപ്പടം, പ്രഥമൻ പായസം ഈ മൂന്നും കൂട്ടിക്കുഴച്ച് കഴിച്ചു. അതിനുശേഷം പിന്നെയും കുറച്ച് ചോറെടുത്തു, അതാണ് ഹൈലൈറ്റ്. അതിനുശേഷം പിന്നെയും കുറച്ച് ചോറെടുത്തിട്ട് ഈ രസം, മോര്, അച്ചാർ എന്ന് പറയുന്ന ഈ ഒഴിച്ചു കറിയില്ലേ നമ്മൾ കയ്യിൽ വെക്കുന്ന ആ സാധനങ്ങളും കൂട്ടി കുറച്ച് ചോറ് പിന്നെയും കഴിക്കണം എന്നാണ്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു, നമ്മുടെ പാലട പായസം കുടിച്ചു. അപ്പോൾ ഞാൻ ഇല മുന്നോട്ട് തന്നെയാണ് മടക്കി വെച്ചത്, അറിഞ്ഞുകൊണ്ട് മടക്കി വെച്ചതാണ്. കാരണം എനിക്ക് സദ്യയും പായസം ഒന്നും ഇഷ്ടമായില്ല ആസ് യൂഷ്വൽ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ബൈ.